Kerala ത്തിൽ BJP പയറ്റുന്ന രാഷ്ട്രീയ തന്ത്രം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ കണ്ണുവെച്ചാണ്. ഉത്തരേന്ത്യയിൽ പക്ഷേ അങ്ങനെയല്ല, ഭൂരിപക്ഷ വിഭാഗങ്ങളിൽ മാത്രം കണ്ണുവെച്ചാണ്, അല്ലെങ്കിൽ അവിടെ മാത്രം കേന്ദ്രീകരിച്ചാണ് BJP പ്രവർത്തിക്കുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ ആ തന്ത്രം വിലപ്പോവില്ല എന്ന് BJPക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിലെത്തുമ്പോൾ, പ്രത്യേകിച്ച് Kerala ത്തിലെത്തുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകളിൽ, ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളിലേക്ക് BJP കണ്ണെറിയുന്നു എന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് BJP നേതാക്കൾ നിരന്തരമായി അരമനകളിലെത്തുന്നത്, ബിഷപ്പുമാരെ കാണുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് വേളയിൽ കേക്കും വൈനുമായി ക്രൈസ്തവ കുടുംബങ്ങളിലേക്ക് കയറി ചെന്നത്, ഞങ്ങൾ നിങ്ങളുടെ തോഴരാണ്, നിങ്ങളുടെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട്. BJP സഹായിക്കാൻ ക്രൈസ്തവ വിഭാഗങ്ങളിൽ തന്നെ കാസ എന്ന ഒരു സംഘടന പോലുമുണ്ട്. മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുക എന്നതാണ് അവരുടെ ഉത്തരവാദിത്വം. BJP ആണ് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നത് എന്ന വിവരവും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ Kerala ത്തിൽ ക്രൈസ്തവ മതവിഭാഗങ്ങളെ BJPയിലേക്ക് ആകർഷിക്കാൻ, BJPയോട് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ അത്ര വിജയിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര വിജയിക്കുന്നില്ല എന്ന വാക്ക് കുറച്ച് കുറഞ്ഞു പോകും. അങ്ങനെയല്ല, തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം. അതിനുള്ള ഉദാഹരണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി deepika മുഖപ്രസംഗത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ. deepika എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ ശബ്ദമായി പ്രവർത്തിക്കുന്ന ദിനപത്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ എഡിറ്റോറിയൽ, അവരുടെ മുഖപ്രസംഗം ഉറപ്പായും ക്രൈസ്തവ മതവിഭാഗങ്ങളുടെ, ക്രൈസ്തവ സഭകളുടെ ശബ്ദമായി മാറാറുണ്ട്. അങ്ങനെ തന്നെയാണ് നാം ഇതിനു മുമ്പ് കണ്ടതും മനസ്സിലാക്കിയതും. ഇപ്പോഴിതാ പുതിയ മുഖപ്രസംഗവുമായി deepika വന്നിരിക്കുന്നു. ആ മുഖപ്രസംഗം പറയുന്നത് ഇങ്ങനെയാണ്: മണിപ്പൂർ ഉപേക്ഷിക്കപ്പെട്ട സംസ്ഥാനമോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. മണിപ്പൂർ കലാപവും അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമവും അത് ശമിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല. അവിടെ ഒരു ഗവർണറുണ്ട്, Kerala ത്തിലും ഒരു ഗവർണറുണ്ട്. Kerala ത്തിലെ ഗവർണർ ഏതൊക്കെ രൂപത്തിലാണ് ഇടപെടുന്നത്, Kerala ത്തിലെ ഗവർണറെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ ഒരു ഗവർണർ മണിപ്പൂരിലുമുണ്ട്, എന്തുകൊണ്ട് ആ ഗവർണർ ഇടപെടുന്നില്ല, എന്തുകൊണ്ട് അവിടുത്തെ സർക്കാർ ഇടപെടുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ മുഖപ്രസംഗം അവസാനിക്കുന്നത്. വളരെ രൂക്ഷമായ ഭാഷയിൽ BJPയെ വിമർശിക്കുന്നു ഈ മുഖപ്രസംഗത്തിൽ. അതിന്റെ ആദ്യത്തെ പാരഗ്രാഫ് തന്നെ ഇങ്ങനെയാണ്: BJP ഇതര സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഗവർണർമാർ ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മണിപ്പൂരിൽ അത്തരമൊരു പരാതിയില്ല. അവിടെ ഒരു ഗവർണർ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് മുഖപ്രസംഗത്തിൽ ആദ്യത്തെ വരി തന്നെ പറയുന്നത്, ആദ്യത്തെ പാരഗ്രാഫ് തന്നെ പറയുന്നത്. മണിപ്പൂരിൽ ഒരു ഗവർണർ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. നോക്കൂ, BJP ഇതര സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഗവർണർമാർ ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മണിപ്പൂരിൽ അത്തരമൊരു പരാതിയില്ല. അവിടെ ഒരു ഗവർണർ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെയും രാജ്യദ്രോഹികളെന്ന് സംശയിക്കുന്നവരെയും ഒക്കെ രാജ്യമൊട്ടാകെ റെയ്ഡ് നടത്തി പിടികൂടാനെത്തുന്ന കേന്ദ്ര ഏജൻസികളെയും അവിടെ കാണാനില്ല എന്നാണ്. നമുക്കറിയാം, കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ എല്ലാ സംസ്ഥാനത്തും ഓടി നടക്കുകയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മന്ത്രിമാരെ പിടിക്കാൻ, രാഷ്ട്രീയ നേതാക്കളെ പിടിക്കാൻ, മുഖ്യമന്ത്രിമാരെ പിടിക്കാനൊക്കെ കേന്ദ്ര ഏജൻസികൾ അങ്ങ് ഓടി നടക്കുകയാണ്. എല്ലാ സംരക്ഷണവും കേന്ദ്ര സർക്കാർ നൽകുന്നുമുണ്ട്. പക്ഷേ ഇവരാരും മണിപ്പൂരിലേക്ക് പോകുന്നില്ല. അവിടുത്തെ അക്രമം അവസാനിപ്പിക്കാൻ ഒരു ഇടപെടലും നടത്തുന്നില്ല. അവിടുത്തെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാൻ ഒരു വിരൽ പോലും അനക്കുന്നില്ല എന്നാണ് ഈ മുഖപ്രസംഗത്തിൽ പറയുന്നു. അതിനുശേഷം പറയുന്നു, BJP നേതാവും മുഖ്യമന്ത്രിയുമായ N Biren സിംഗിന്റെ അനുവാദത്തോടെ പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ആരംബായി തെങ്കോൽ എന്ന മെയ്തൈ സായുധ സംഘമാണ് തലസ്ഥാനമായ ഇംഫാലിൽ സമാന്തര സർക്കാർ എന്ന മട്ടിൽ പ്രവർത്തിക്കുന്നത്. ആലോചിച്ച് നോക്കണം, BJP നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ N Biren സിംഗിന്റെ അനുവാദത്തോടെ പ്രവർത്തിക്കുന്ന ആരംബായി തെങ്കോൽ എന്ന മെയ്തൈ സായുധ സംഘമാണ് തലസ്ഥാനമായ ഇംഫാലിൽ സമാന്തര സർക്കാർ എന്ന മട്ടിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് മുഖപ്രസംഗം പറയുന്നത്. ഭീഷണിപ്പെടുത്തി വിളിച്ചു വരുത്തിയ MLA-മാരെയും MP-മാരെയും തങ്ങളുടെ പരമ്പരാഗത ആസ്ഥാനമായി വിശ്വസിക്കപ്പെടുന്ന കാംഗ്ല കോട്ടയിലെത്തിച്ച് വംശീയ സായുധ സംഘടനയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്ന് അവർ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നു എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. എതിർപ്പ് പ്രകടിപ്പിച്ച congress സംസ്ഥാന അധ്യക്ഷനും MLA-യുമായ K മേഘചന്ദ്രയെ ക്രൂരമായി മർദ്ദിച്ചു. എന്നിട്ടവർ നഗരത്തിലൂടെ തുറന്ന വാഹനങ്ങളിൽ സായുധ പരേഡ് നടത്തുകയും കുക്കി മേഖലകളിൽ വീണ്ടും ആക്രമണം നടത്താനൊരുങ്ങുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ അനുവാദമില്ലാതെ ഇത്തരമൊരു നീക്കം സാധ്യമാണെന്ന് കരുതാനാവില്ല. BJP ഇതര സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഗവർണർമാർ ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മണിപ്പൂരിൽ അത്തരമൊരു പരാതിയില്ല. അവിടെയൊരു ഗവർണർ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെയും രാജ്യദ്രോഹികളെന്ന് സംശയിക്കുന്നവരെയുമൊക്കെ രാജ്യമൊട്ടാകെ റെയ്ഡ് നടത്തി പിടികൂടാനെത്തുന്ന കേന്ദ്ര ഏജൻസികളെയും കാണാനില്ല. ഉപേക്ഷിക്കപ്പെട്ട സംസ്ഥാനത്തെന്ന പോലെ മണിപ്പൂർ ജനത ഒറ്റപ്പെട്ടിരിക്കുന്നു. 2023 മെയ്യിൽ തുടങ്ങിയതാണ് ഈ കലാപം. മെയ്തേകളും കുക്കികളും തമ്മിലുള്ള വംശീയ ശത്രുതയാണ് കാരണമെന്ന് ചിലർ സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും മെയ്തേകൾ അതേ വിഭാഗത്തിലെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയും പള്ളികൾക്ക് തീയിടുകയും ചെയ്തതോടെ നഗ്നമായ വർഗീയത പുറത്തു ചാടുകയായിരുന്നു എന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. അതിനുശേഷം പറയുന്നു, അതിന്റെ അവസാന ഭാഗത്ത് പറയുകയാണ്, മണിപ്പൂർ രണ്ടായി വിഭജിക്കപ്പെട്ട് കഴിഞ്ഞു. ഇരു വിഭാഗത്തിനുമിടയിലുള്ള ബഫർ സോണിൽ പോലും സംഘർഷം തുടരുകയാണ്. സർക്കാരുകളുടെ സമ്പൂർണ്ണ പരാജയമാണ് മണിപ്പൂർ എന്ന് ആക്ഷേപം ഉയരുമ്പോഴും അവസാനിപ്പിക്കാത്ത നിഷ്ക്രിയത മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിലേക്കുള്ള രാഷ്ട്രീയ മാർഗമാണോ? അതാണ് deepika മുഖപ്രസംഗം ചോദിക്കുന്നത്. സർക്കാരുകളുടെ സമ്പൂർണ്ണ പരാജയമാണ് മണിപ്പൂർ എന്ന് ആക്ഷേപം ഉയരുമ്പോഴും അവസാനിപ്പിക്കാത്ത നിഷ്ക്രിയത മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിലേക്കുള്ള രാഷ്ട്രീയ മാർഗമാണോ? മണിപ്പൂരിന്റെ തുച്ഛമായ വോട്ട് ഉപേക്ഷിച്ച് മൊത്തം വോട്ടിൽ വർധനയുണ്ടാക്കാമെന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കുറ്റകരമായ നിഷ്ക്രിയത്വം എന്ന് വ്യാഖ്യാനിക്കപ്പെടുകയില്ലേ? തലമുറകൾ ചോദ്യം ചെയ്യാനിടയുള്ള കനത്ത നിശബ്ദത അവസാനിപ്പിക്കാൻ ഇനിയും വൈകരുത് എന്നാണ് ദീപികയുടെ മുഖപ്രസംഗം പറയുന്നത്. അതിനുശേഷം അതിന് തൊട്ട് മുന്നിലുള്ള ഒരു പാരഗ്രാഫ് കൂടിയുണ്ട്, അതുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: BJPയിലെ 7 പേർ ഉൾപ്പെടെ 10 കുക്കി MLA-മാരിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയോട് ഇടപെടണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചു. മണിപ്പൂരിൽ താലിബാൻ രീതിയിലുള്ള ഭരണമാണ് നടക്കുന്നതെന്നും മെയ്തൈ സായുധ സംഘങ്ങൾ ആയുധങ്ങളുമായി ഇംഫാലിൽ റോന്തു ചുറ്റുകയാണെന്നും കുക്കികൾക്ക് പ്രത്യേക ഭരണപ്രദേശം അനുവദിക്കണമെന്നും ഇംഫാലിൽ പ്രത്യേക സൈനികാധികാര നിയമം കൊണ്ട് നടപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ പ്രധാനമന്ത്രി ഇടപെട്ടില്ല. പ്രധാനമന്ത്രി നിഷ്ക്രിയത്വം തുടരുകയാണ്. എന്ന് വെച്ചാൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ, ഒരു സംസ്ഥാനം തന്നെ രണ്ടായി മാറുന്ന അവസ്ഥ, സംസ്ഥാനത്ത് ഒരു വിഭാഗം ജനങ്ങളെ കൂട്ടത്തോടെ അതല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു. ഒരു വംശീയ ഉന്മൂലനത്തിന്റെ രീതിയിൽ ക്രൈസ്തവർക്കെതിരെ നിരന്തരമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. പള്ളികൾ തകർക്കപ്പെടുന്നു, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് അവിടത്തേക്ക് കേന്ദ്രസേന വരാത്തത്? എന്തുകൊണ്ടാണ് ആ സംസ്ഥാനത്ത് കേന്ദ്രം ഇടപെടാത്തത്? എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഒന്ന് മണിപ്പൂരിലേക്ക് പോകാൻ പോലും തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്ര മന്ത്രിമാർ മണിപ്പൂരിൽ പോയി സമാധാനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്താത്തത്? ഈ ചോദ്യമാണ് ഇന്ത്യൻ ജനത ചോദിക്കുന്നത്. ഈ ചോദ്യമാണ് ക്രൈസ്തവ മതവിഭാഗം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യമാണ് Kerala ത്തെ സഭകളും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദീപികയുടെ മുഖപ്രസംഗമായി ആ ശബ്ദം പുറത്തു വരികയും ചെയ്തത്. ആ ശബ്ദം Kerala ത്തിലെ BJP നേതൃത്വത്തോടുള്ള പ്രതിഷേധമാകുമോ? ആ ശബ്ദം ഇന്ത്യയിലെ BJP നേതൃത്വത്തോടുള്ള പ്രതിഷേധമാകുമോ എന്ന ചോദ്യം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിൽ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽ കണ്ണുനട്ട് ബിഷപ്പുമാരെ കാണാനും വൈദികരെ കാണാനുമൊക്കെ, അതല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികൾ പള്ളികളിൽ ചെന്ന് ലൂർദ് മാതാവിന് കിരീടമൊക്കെ വെച്ചു കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അതൊക്കെ വോട്ടായി മാറുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പക്ഷേ BJPക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ക്രൈസ്തവ മതവിഭാഗങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് അനുകൂലമായ ഒരു നീക്കവും ക്രൈസ്തവ മതവിഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ് എന്ന് വിളിച്ചു പറയുകയാണ് deepika ചെയ്തത്, ദീപികയുടെ മുഖപ്രസംഗം ചെയ്യുന്നത്. Kerala ത്തിൽ BJP എല്ലാ അടവുകളും പയറ്റുകയാണ്. ഏതെങ്കിലും രൂപത്തിൽ ജയിച്ചു വരണം. അതിന് ഏത് മതവിഭാഗത്തെയാണ് സ്വാധീനിക്കേണ്ടത്, ഏത് മതവിഭാഗത്തെയാണ് BJPയോട് അടുപ്പിക്കേണ്ടത് തുടങ്ങിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ക്രൈസ്തവ മതവിഭാഗം പറയുന്നു ഞങ്ങൾ അങ്ങോട്ടില്ല എന്ന്. ദീപികയുടെ മുഖപ്രസംഗം പറയുന്നു ഞങ്ങൾ ആ ഭാഗത്തേക്ക് ഇല്ല എന്ന്. BJPയുടെ നിലപാടിനെതിരെ മണിപ്പൂർ പ്രശ്നം ഉയർത്തി അവർ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അത് വോട്ടിൽ പ്രതിഫലിക്കും, അത് BJPക്ക് തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.